Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. വായിലെ അസാധാരണ രുചി നിസ്സാരമാക്കരുതേ, നിങ്ങൾ അറിയാതെ ആരോഗ്യം നശിക്കുകയാണ്. ഭക്ഷണത്തിന്റെ രുചി എപ്പോഴും കഴിച്ചു കഴിഞ്ഞാലും അല്പസമയം നമ്മുടെ വായിൽ നിൽക്കുന്നു. എന്നാൽ ചില സമയം ഭക്ഷണം കഴിക്കാതെ തന്നെ പലപ്പോഴും നമ്മുടെ വായിൽ ചില രുചികൾ വരുന്നു. അത് ശുചിത്വമില്ലായ്മ മൂലം സംഭവിക്കുന്നതല്ല, ആരോഗ്യത്തിന് വെല്ലുവിളി ഉണ്ടാക്കുന്ന അസ്വസ്ഥതകൾ പലപ്പോഴും ഇതിന് പിന്നിലുണ്ട് എന്നാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഉള്ളിയോ വെളുത്തുള്ളിയോ കഴിച്ചു കഴിഞ്ഞാൽ പലർക്കും വായിൽ ദുർഗന്ധവും അസാധാരണമായ രുചിയും അനുഭവപ്പെടുന്നു. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമുക്ക് പല്ല് തേക്കുകയോ വൃത്തിയാക്കുകയോ ചെയ്യാവുന്നതാണ്. എന്നാൽ ഇതല്ലാതെ ഉണ്ടാകുന്ന ദുർഗന്ധത്തെ എപ്രകാരം കൈകാര്യം ചെയ്യണമെന്ന് നോക്കാം. നിങ്ങളുടെ വായിലെ രുചികളും നിങ്ങൾ അനുഭവിക്കുന്ന വിവിധ രോഗങ്ങളും തമ്മിൽ ശക്തമായ ബന്ധമുണ്ട്. ഇത് തിരിച്ചറിയുന്നതിന് വേണ്ടി പല വിധത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. പലപ്പോഴും വായിൽ ഉപ്പും കയ്പും മധുരവും തുടർച്ചയായി അനുഭവപ്പെടുന്നവരിൽ ഒരാളാണ് നിങ്ങളെങ്കിൽ ഡോക്ടറെ കാണുന്നതിൽ മടിക്കേണ്ടതില്ല എന്നതാണ് സത്യം. കാരണം ഇത് നിങ്ങളുടെ ആരോഗ്യത്തിനും മുന്നോട്ടുള്ള ജീവിതത്തിനും വളരെ അത്യാവശ്യമാണ്. പുളിച്ച രുചി. വായിൽ പലപ്പോഴും പുളിച്ച രുചി ഉണ്ടാവുന്നതാണ്. ഇതിന് പിന്നിലെ കാരണം എന്നത് പലപ്പോഴും ആസിഡ് റിഫ്ലക്സ് മൂലമാണ്. വയറ്റിൽ ആസിഡ് ഉണ്ടാവുന്നതാണ് പലപ്പോഴും പുളിച്ച രുചി വായിൽ അനുഭവപ്പെടുന്നതിന് കാരണമാകുന്നത്. ഇതുകൂടാതെ ശുചിത്വമില്ലായ്മയും ദന്തസംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളിൽ ഇത്തരം രുചി അനുഭവപ്പെടുന്നതാണ്. പലപ്പോഴും ബാക്ടീരിയകൾ രുചിമുകുളങ്ങളെ ബാധിക്കുമ്പോഴാണ് ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുന്നത്. ഇതുകൂടാതെ ഗർഭകാലത്തെ ഹോർമോൺ മാറ്റങ്ങൾ ചില സ്ത്രീകൾ ഈ രുചി വ്യതിയാനങ്ങളിലേക്ക് എത്തിക്കുന്നുമുണ്ട്. ഉപ്പുരുചി. ഉപ്പുരുചിയും നിങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. സാധാരണ അവസ്ഥയിൽ ഉപ്പുരുചി നിങ്ങളുടെ നാവിനെ രുചിമുകുളങ്ങൾക്ക് സന്തോഷം നൽകുന്നതാണെങ്കിലും ഏതവസ്ഥയിലും വായിൽ ഉപ്പുരസം അനുഭവപ്പെടുന്നത് അല്പം ശ്രദ്ധിച്ചു വേണം. കാരണം ഇത് നിങ്ങളിൽ ആശങ്കാജനകമായ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതാണ്. ഉമിനീർ ഉൽപാദനം കുറയുന്നത് പലപ്പോഴും വായിലെ സോഡിയത്തിന്റെ അളവിനെ പ്രശ്നത്തിലാക്കുന്നു. ഇത് പ്രധാന കാരണം പലപ്പോഴും നിർജ്ജലീകരണമാണ്. ഇത്തരം അവസ്ഥകളിൽ വളരെയധികം ശ്രദ്ധിക്കണം. കൂടാതെ ഹൈപ്പർ ടെൻഷൻ ഉള്ളവരിലും ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തുന്നതിന് നിർണായക പങ്ക് വഹിക്കുന്നതിനാൽ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളെയും ഈ രുചിയിലൂടെ കരുതിയിരിക്കണം. ലേഹ്യരുചി. പലർക്കും വായിൽ ലേഹ്യരുചി അഥവാ മെറ്റാലിക് ടേസ്റ്റ് അനുഭവപ്പെടാം. എന്നാൽ ഇത് എന്തുകൊണ്ടാണെന്ന് പലർക്കും അറിയില്ല. നല്ലൊരു ശതമാനം ആളുകളും ഇതിനെ നിസ്സാരവൽക്കരിക്കുകയും അതുകൂടാതെ രോഗാവസ്ഥ ഗുരുതരമാകുമ്പോൾ മാത്രം പരിഹാരം കാണുന്നതിന് ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. മോണരോഗം മൂർച്ഛിച്ചവരിൽ ഇത്തരം അവസ്ഥകൾ വർദ്ധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളിൽ കരൾ സംബന്ധമായ രോഗാവസ്ഥകൾ ഉണ്ടെങ്കിലും ഇത്തരം അവസ്ഥകൾക്ക് അല്പം ശ്രദ്ധിക്കണം. വൈറ്റമിൻസുകളുടെ കുറവുകളുടെ ഫലമായും ഇത്തരത്തിൽ വായിൽ ലേഹ്യരുചികൾ വർദ്ധിക്കുന്നു. മധുരം. മധുരം എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. എന്നാൽ മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരിൽ പോലും ചില സമയങ്ങളിൽ മധുര രുചി അനുഭവപ്പെടുന്നു.
അതിന്റെ കാരണമായി പറയുന്നത് പലപ്പോഴും പ്രമേഹത്തിന്റെ അളവ് കൂടുന്നതാണ്. പ്രമേഹത്തിന്റെ അളവ് വർദ്ധിക്കുന്ന അവസ്ഥയിൽ പലപ്പോഴും വായിൽ മധുര രുചികൾ അനുഭവപ്പെടുന്നുണ്ട്. രക്തപ്രവാഹത്തിൽ അധിക ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം മൂലമാണ് ഈ രുചി ഉണ്ടാകുന്നത്. ഇത് ഉമിനീർ പോലെയുള്ളവ വഴി പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ ഫലമായി വർദ്ധിച്ചു വരുന്ന ദാഹം, ഇടയ്ക്കിടെയുള്ള മൂത്രമൊഴിക്കൽ, കാഴ്ചമങ്ങൽ എന്നിവയും ശ്രദ്ധിക്കണം. കയ്പ്. പനിയുള്ളപ്പോൾ പലപ്പോഴും നമ്മുടെ വായിൽ കയ്പ് രസം വളരെ കൂടുതലായിരിക്കും. എന്നാൽ എന്താണ് ഇതിന് പിന്നിൽ നിന്ന് പലർക്കും അറിയില്ല. പക്ഷെ പനിയില്ലാത്ത സാഹചര്യത്തിലും പലരിലും വായിൽ കയ്പ് രസം ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇത് പിന്നീട് തനിയെ മാറുകയും ചെയ്യുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കയ്പ് രസം ഉണ്ടാകുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആമാശയത്തിലെ ആസിഡ് അന്നനാളത്തിലേക്കും വായിലേക്കും തിരിച്ചൊഴുകുന്നതിന്റെ ഫലമായാണ് പലപ്പോഴും കയ്പ് കൂടുന്നത്. എന്നാൽ ഇത് പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. വിട്ടുമാറാത്ത സൈനസൈറ്റിസ് അല്ലെങ്കിൽ മൂക്കിലെ പ്രശ്നങ്ങൾ എന്നിവയും ഇത്തരം ഒരു രുചി വ്യത്യാസത്തിന് കാരണമാകുന്നു. ഇതുകൂടാതെ ചില മരുന്നുകൾ, മോശം ദന്തശുചിത്വം, ഹോർമോൺ മാറ്റങ്ങൾ, സമ്മർദ്ദം, ആർത്തവ വിരാമം എന്നിവയെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതാണ്. ദന്തശുചിത്വമില്ലായ്മ. പലപ്പോഴും കൃത്യമായ ദന്തശുചിത്വം പാലിക്കാത്തവരിൽ വായിൽ കയ്പ് അനുഭവപ്പെടുന്നു. വായിൽ ബാക്ടീരിയയുടെ എണ്ണം വർദ്ധിക്കുകയും അത് മോണരോഗം, വായ്നാറ്റം, പല്ലിൽ കേട് തുടങ്ങിയ പല പ്രശ്നങ്ങളിലേക്കും അണുബാധയിലേക്കും എത്തിക്കുന്നു. ഇത്തരം കാര്യങ്ങളാണ് വായിൽ കയ്പ് രസം നൽകുന്നത്. അത് പലപ്പോഴും നിങ്ങളുടെ ഉമ്മനീരിന്റെ ഉൽപാദനത്തെ വരെ പ്രശ്നത്തിലാക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞാൽ ഈ പ്രതിസന്ധിയെ പരിഹരിക്കാൻ സാധിക്കും. ചില പ്രത്യേക മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്നവരിൽ കയ്പ് രസം അനുഭവപ്പെടുന്നു. പലപ്പോഴും ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെയധികം പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. പലപ്പോഴും മരുന്നിൽ അടങ്ങിയിരിക്കുന്ന ചില ഘടകങ്ങളാണ് നിങ്ങളുടെ വായിൽ കയ്പ് രസം ഉണ്ടാക്കുന്നത്. ഇത് പല്ലിന് പോട് പോലെയുള്ള പ്രശ്നങ്ങളും വായിൽ ഉണ്ടാക്കുന്നു. അസിഡിറ്റി റിഫ്ലക്സ്. ആരോഗ്യത്തിന് ദഹന സംബന്ധമായ പ്രശ്നം ഉയർത്തുന്ന വെല്ലുവിളി നിസ്സാരമല്ല. പലപ്പോഴും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വെല്ലുവിളികൾ ഉയർത്തും. ഇതും പലപ്പോഴും നിങ്ങളുടെ വായിൽ ദഹനാരോഗ്യത്തിന് വില്ലനായ പല കാര്യങ്ങളും സംഭവിക്കുന്നു. ഇതിന്റെ ഫലമായി വായിൽ കയ്പ് അനുഭവപ്പെടുന്നത്. അത് പലപ്പോഴും നിങ്ങളുടെ വായിൽ കയ്പുണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ദഹനാരോഗ്യത്തിനെ കുറിച്ചുള്ള ചില സൂചനകളും നൽകുന്നുണ്ട്. വായിലെ അണുബാധകൾ. വായിലെ പല കാരണങ്ങൾ കൊണ്ട് അണുബാധകൾ ഉണ്ടാകാം. വായിലുണ്ടാകുന്ന ഓറൽ ത്രഷ് നമ്മുടെ ആരോഗ്യത്തിന് പ്രതിസന്ധി ഉണ്ടാക്കുന്നു. വെളുത്ത നിറത്തിൽ നാവിൽ പൂപ്പൽ പോലെ കാണപ്പെടുന്ന വസ്തു പലപ്പോഴും വായിൽ കയ്പ് രസത്തിന് കാരണമാകുന്നു. ഇത്തരം കാര്യങ്ങളെ നിസ്സാരമാക്കിയാൽ അത്തരം അണുബാധകൾ വളരെയധികം വെല്ലുവിളികൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരിഹാരം കാണേണ്ടതാണ്. നാഡീക്ഷതം. ഇടയ്ക്ക് മസ്തിഷ്ക മുഴകൾ, മറ്റാരോഗ്യങ്ങൾ എന്നിവ പോലെയുള്ള കേന്ദ്ര നാഡീ വ്യവസ്ഥയുടെ പ്രശ്നങ്ങൾ കാരണം പലപ്പോഴും നാഡീക്ഷതം സംഭവിക്കുന്നത്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ പ്രതിസന്ധിയിലാക്കുന്നു. അതിന്റെ ഫലമായി പലപ്പോഴും വായിൽ കയ്പ് രുചി ഉണ്ടാവാം. രുചി സംവേദനത്തിന് ഉത്തരവാദികളായ ഞരമ്പുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നത്. ചിലരിൽ അത് ലേഹ്യ രുചിയോ അല്ലെങ്കിൽ കയ്പായോ മാറുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മോശം പോഷകാഹാരം. അത് അപൂർവമാണെങ്കിലും പലപ്പോഴും വൈറ്റമിൻസിന്റെയും പ്രോട്ടീൻസിന്റെയും കുറവ് വായിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
അത് രുചിയുടെ കാര്യത്തിൽ പ്രതികൂലമായ പല മാറ്റങ്ങളും ഉണ്ടാക്കുന്നു. ഉദാഹരണത്തിന് വൈറ്റമിൻ B12-ന്റെ കുറവ് നാഡിക്ക് തകരാറുണ്ടാക്കുന്നു. ഇത് രുചി സംവേദനത്തെ ബാധിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വായിൽ കയ്പ് രുചി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വായിൽ ഉണ്ടാകുന്ന രുചി വ്യത്യാസങ്ങളെ നിസ്സാരവൽക്കരിക്കരുത്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.